സംസ്ഥാനത്ത് SSLC പരീക്ഷ തുടങ്ങി. ആദ്യ പരീക്ഷ എളുപ്പമെന്ന് വിദ്യാർത്ഥികൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സംസ്ഥാനത്താകമാനം 4,27,000 കുട്ടികളാണ് SSLC പരീക്ഷ എഴുതുന്നത്. കടുത്ത ചൂടും റംസാൻ വ്രതാരംഭം തുടങ്ങിയ സാഹചര്യത്തിലുമാണ് വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തുന്നത്. cherupuzha പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുന്നത് cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളാണ്. 238 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. ആദ്യ പരീക്ഷ എളുപ്പമായിരുന്നു എന്ന് കുട്ടികൾ പറഞ്ഞു.
പരീക്ഷ നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ട് എഴുതുമ്പോൾ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേപ്പറിൽ എന്തോരം എഴുതണം, എവിടെയൊക്കെ എന്താ എഴുതണ്ടെന്ന്. പക്ഷെ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല രസമുണ്ടായിരുന്നു. കുറെ എഴുതി, എക്സ്ട്രാ പേപ്പേഴ്സ് ഒക്കെ കുറെ എടുത്തിട്ടുണ്ട്. എ+ കിട്ടുന്നാണ് പ്രതീക്ഷ.
ഉണ്ടായിരുന്നു. പിന്നെ പേപ്പറിന്റെ സൈസ് കുറച്ച് ചെറുതായതുകൊണ്ട് ഒരു പേജ് എഴുതണ്ടൊക്കെ എത്ര എഴുതണം എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല പരീക്ഷയായിരുന്നു, നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു.
പരീക്ഷ ഞങ്ങൾ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. എ+ കിട്ടണമെന്നാണ് ആഗ്രഹം. നമുക്ക് കിട്ടുന്നത് സന്തോഷം, എന്ത് കിട്ടിയാലും സന്തോഷം.
നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു പൊതുപരീക്ഷ, പബ്ലിക് എക്സാം ഫസ്റ്റാണ്. അപ്പോൾ പരീക്ഷ ആദ്യം എഴുതുമ്പോൾ നമുക്ക് ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് എക്സാം മലയാളമായിരുന്നു, malayoram ഫസ്റ്റ് ആയിരുന്നു. പക്ഷേ നല്ല എളുപ്പമായിരുന്നു. സമയം കറക്റ്റ് കറക്റ്റ് എഴുതാൻ പറ്റി. പൊതുവെ എല്ലാവർക്കും എളുപ്പം, എ+ ഉറപ്പിക്കാവുന്ന ഒരു വിഷയം തന്നെയായിരുന്നു malayoram. അങ്ങോട്ടുള്ള പരീക്ഷയെ കുറച്ചും കൂടി കാര്യമായിട്ട് കാണണം. കാരണം ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സമയം കൃത്യതയോടെ എഴുതണം എന്നത് നമ്മളൊന്നും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റന്നാൾ എക്സാമാണ്. അപ്പോൾ മറ്റന്നാൾ ഇംഗ്ലീഷാണ്. അപ്പോൾ അത് പഠിക്കണം.
kannur ജില്ലയിൽ 35,677 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഇതിൽ 18,199 പേർ ആൺകുട്ടികളും 17,478 പേർ പെൺകുട്ടികളുമാണ്. പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത ഒരു വിദ്യാർത്ഥി മാത്രമാണുള്ളത്. ജില്ലയിലാകെ 208 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇതിൽ 97 സർക്കാർ സ്കൂളുകളും 78 എയ്ഡഡ് സ്കൂളുകളും 30 അൺഎയ്ഡഡ് സ്കൂളുകളുമാണ്. കാസർഗോഡ് ജില്ലയിൽ 20,581 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഇതിൽ 10,869 ആൺകുട്ടികളും 9,712 പെൺകുട്ടികളുമാണ്. ആദ്യ പൊതുപരീക്ഷയാണെങ്കിലും പൊതുവെ എളുപ്പമായിരുന്നുവെന്നും വരും പരീക്ഷകളെ കൂടുതൽ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും നല്ല വിജയം ഉറപ്പാക്കണമെന്നും വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. SSLC പരീക്ഷയ്ക്കൊപ്പം തന്നെയാണ് ഹയർ സെക്കൻഡറി 12-ാം ക്ലാസ് പരീക്ഷയും നടക്കുന്നത്.
നന്നായിട്ട് ചെയ്തോ? ഓക്കെ. സമയം കിട്ടിയോ? എല്ലാം എഴുതാൻ പറ്റി? നല്ല എളുപ്പമായിരുന്നു. നാളെ എന്നായിരുന്നു? തിങ്കളാഴ്ച. ഇനി എന്നാ പരീക്ഷ? ബുധനാഴ്ച. ഇംഗ്ലീഷാ? ഓക്കെ, എല്ലാം നന്നായിട്ട് എഴുതും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.